സൂപ്പർ സ്റ്റാർ രജനീകാന്തിന് പറ്റുമെങ്കിൽ എന്തുകൊണ്ട് നാദിർഷയ്ക്ക് പറ്റില്ല? നാദിർഷയുടെ പുതിയ സിനിമയ്ക്കെതിരെ സംവിധായകൻ ആലപ്പി അഷ്റഫ് പറഞ്ഞതാണിത്. പലർക്കും ക്രൈസ്തവർ ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നത് ഇഷ്ടമല്ല. മാത്രമല്ല, പ്രതികരിക്കുന്നവരെ വികലമായി ചിത്രീകരിക്കാനും അവർ ശ്രമിക്കുന്നു. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് നിഷ്പക്ഷമായി ഈശോ എന്ന സിനിമയെക്കുറിച്ച് സംവിധായകൻ ആലപ്പി അഷ്റഫ് പറഞ്ഞ വാക്കുകൾക്ക് പ്രസക്തിയേറുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്. രജനീകാന്തിന്റെ ഒരു സിനിമയുണ്ട്, നാൻ മഹാനല്ലേ എന്ന പേരിൽ. എന്നാൽ ആ ചിത്രത്തിന് ആദ്യം നൽകിയിരുന്ന പേര് നാൻ ഗാന്ധി അല്ലേ എന്നായിരുന്നു. തമിഴ്നാട് മുഴുവൻ ആ പേരിലുള്ള സിനിമയുടെ പോസ്റ്ററുകളും പത്രപരസ്യങ്ങളും ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളത് ഇന്നും മനസ്സിൽ തെളിഞ്ഞു കിടപ്പുണ്ട്. ഗാന്ധിയൻ ആദർശങ്ങളിൽ വിശ്വസിക്കുന്നവർ ആ പേരിനെ എതിർത്തു. ഒരു കച്ചവട സിനിമയ്ക്ക് വേണ്ടി ഗാന്ധിജിയുടെ പേരുപയോഗിച്ചത് മനസ്സിനെ വേദനിപ്പിക്കുന്നതാണെന്ന് അവർ മാധ്യമങ്ങളിലൂടെ പ്രതികരിച്ചു. സമൂഹത്തിൽ അത് ചർച്ചയായി. ആരെയും വേദനിപ്പിക്കാൻ പറ്റില്ല എന്ന സാക്ഷാൽ രജനീകാന്ത്. അദ്ദേഹം വാശി പിടിച്ചില്ല. ഉടൻ തീരുമാനമെടുത്തു, പേര് മാറ്റുക. പോസ്റ്റർ ഒട്ടിച്ച് പരസ്യം ചെയ്ത ചിത്രത്തിന്റെ പേര് മാറ്റാൻ അദ്ദേഹം നിർദ്ദേശിച്ചു. ഉടൻ പേര് മാറ്റപ്പെട്ടു. നാൻ മഹാനല്ലേ എന്നാക്കി. സിക്സ് ഷീറ്റ് പോസ്റ്ററിന്റെ പുറത്ത് പേരിന്റെ ഭാഗത്ത് മാത്രം പുതിയ പേരിന്റെ സ്ലിപ്പ് ഒട്ടിച്ചത് ഇന്നും ഓർമ്മയിലുണ്ട്. പേര് മാറ്റേണ്ട ആവശ്യമില്ല, സിനിമ കണ്ടിട്ട് നിങ്ങൾ പറയൂ ഞാൻ ഗാന്ധിജിയെ ഈ സിനിമയിൽ മോശമായി ഒന്നും പറയുന്നില്ല എന്നൊന്നും ആ സിനിമയുടെ സംവിധായകൻ SP Muthuraman അന്ന് പറഞ്ഞില്ല. ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ സാഹോദര്യം നമ്മുടെ സുന്ദരമായ ജീവിതചര്യയാണ്. ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന പേരിൽ ഒരു മതത്തിനെയും പരിഹസിക്കാൻ പാടില്ല. എല്ലാ മതസ്ഥർക്കും അവരവരുടെ വിശ്വാസ പ്രമാണങ്ങൾ ശുദ്ധമായ ജീവവായു പോലെയാണ്. അവരുടെ സന്തോഷവും സംതൃപ്തിയും ആ വിശ്വാസവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മതവികാരങ്ങളെ വ്രണപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ആ പേരുകൾ മാറ്റപ്പെടുത്തി മാതൃക കാട്ടേണ്ടത് ഒരു കലാകാരന്റെ കടമ കൂടിയാണ്. ഇത്രയും ശക്തമായും വ്യക്തമായും ഈ വിഷയത്തിൽ പ്രതികരിച്ച സിനിമാ സംവിധായകൻ ആലപ്പി അഷറഫിന് അഭിനന്ദനങ്ങൾ. സംവിധായകൻ ആലപ്പി അഷ്റഫ് പറഞ്ഞ വാക്കുകളുടെ പ്രാധാന്യം ഉൾക്കൊണ്ട് ഈശോ എന്ന സിനിമയുടെ പേര് മാറ്റാൻ നാദിർഷ തയ്യാറാകുമെന്ന് പ്രതീക്ഷിക്കട്ടെ. മെഗാസ്റ്റാർ രജനീകാന്ത് ചെയ്ത ഒരു കാര്യം ചെയ്യാൻ നാദിർഷയും മടിക്കേണ്ടതില്ല.